എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിൽ ദൈവവചനം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ലഭിച്ച നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുക. കേട്ട ശേഷം നിങ്ങൾക്കതൊരു ബ്ലെസ്സിങ് ആയിത്തീരുന്നെങ്കിൽ ഒന്ന് രണ്ട് പേർക്ക് ഷെയർ ചെയ്യാൻ ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു ചെറിയൊരു വാക്യം, അതിൽ നിന്നുള്ള ചില ചില നുറുങ്ങിയ ചില ചിന്തകൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാം. 115-ാം സങ്കീർത്തനം മൂന്നാമത്തെ വാക്യം അവിടെ പറയുന്നു, നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്, തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യുന്നു. ദൈവം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ദൈവം തനിക്കിഷ്ടമുള്ളത്, തൻ്റെ ഉദ്ദേശത്തിനനുസരിച്ച്, തൻ്റെ പ്ലാനിനനുസരിച്ച് ദൈവം സകലവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഈ വചനം പറയുന്നത്. ദൈവം സ്വർഗത്തിലുണ്ട്, സ്വർഗത്തിലിരുന്ന് തനിക്കിഷ്ടമുള്ളത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ലൈഫിൽ നമ്മൾ പലപ്പോഴും ചോദിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒരു ചിന്ത ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ദൈവത്തിന് ഇത് വല്ലതും അറിയാമോ? അല്ലെങ്കിൽ ദൈവം ഈ സമയത്ത് എന്തെടുക്കുക? ഒരിക്കലെ ഒരു മിഷനറി, അദ്ദേഹം ഒരു സ്ഥലത്ത് കടന്നു ചെന്ന് ദീർഘനാളുകൾ സുവിശേഷം അറിയിച്ച് ആരും സുവിശേഷത്തോടൊന്നും പ്രതികരിക്കുന്നില്ല. അവിടെ ഭയങ്കര ചലഞ്ചസാണ്. ആ സുവിശേഷം അറിയിക്കുന്ന ദൈവദാസൻ്റെ ലൈഫിൽ ഒരിക്കലൊരു വലിയ പ്രശ്നമുണ്ടായി. അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ അദ്ദേഹത്തിന് നഷ്ടമായി. അദ്ദേഹം വലിയ കഷ്ടത്തിലൂടെ കടന്നുപോയി. ആ കുഞ്ഞിൻ്റെ ശവസംസ്കാര ദിവസത്തിൽ ആ നാട്ടിൽ നിന്നുള്ള ആളുകളൊക്കെ കടന്നു വന്നു. അദ്ദേഹത്തെ ആശ്വസിപ്പിക്കേണ്ടതിന് പകരം അവരെല്ലാവരും അദ്ദേഹത്തെ കളിയാക്കാനും ചോദ്യം ചോദിക്കാനും തുടങ്ങി. അതിലെ ഒരു വ്യക്തി അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം ഇതാ: താങ്കൾ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു, താങ്കളുടെ ദൈവമാണ് സത്യദൈവം, താങ്കളുടെ ദൈവത്തിനാണ് എല്ലാം നിയന്ത്രിക്കാൻ കരുത്തുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് താങ്കളുടെ ജീവിതത്തിൽ ഈ പ്രശ്നം വന്നേ? എന്തുകൊണ്ട് ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല? നിങ്ങളുടെ ദൈവം എവിടാ? നിങ്ങളുടെ ദൈവം ഉറങ്ങുവാണോ? നിങ്ങളുടെ ദൈവത്തിനൊന്നും കാണുന്നില്ലേ? ആ മനുഷ്യൻ്റെ ഉള്ളത്തിലേക്ക് ഈ വാക്കുകൾ അസ്ത്രം പോലെ തറഞ്ഞു കയറി. കാരണം ഒരപ്പനും തൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടുമ്പം ഇത്തരം വാക്കുകൾ ഏറ്റെടുക്കാൻ, അതിനെ കേട്ടിരിക്കാൻ പറ്റില്ല. പക്ഷേ ഈ അപ്പൻ ഈ വിഷമം ഉള്ളത്തെ കൊണ്ട് നടക്കാതെ ദൈവസന്നിധിയിൽ ആ കുഞ്ഞിനെ അടക്കിയ ശേഷം ദൈവത്തിൻ്റെ സന്നിധി വന്നിരുന്നു പ്രാർത്ഥിച്ചു. ദൈവത്തോട് ചോദിച്ചു, ദൈവമേ നീ എവിടെയാ? ഞാൻ വായിച്ച പുസ്തകത്തിൽ ദൈവം പറഞ്ഞ മറുപടി, തന്നോട് കൊടുത്ത ആ ദൈവശബ്ദം എങ്ങനെയാ? മകനെ, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാനിപ്പോഴും നിൻ്റെ അരികിലുണ്ട്, ഞാൻ നിന്നെ കൈവിടില്ല, ഉപേക്ഷിക്കില്ല. പ്രിയമുള്ളവരെ, ഈ ഒരു മൂന്നാമത്തെ വാക്യം ഞാൻ ഇതിനെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ദൈവം സ്വർഗത്തിലുണ്ട്. അടുത്തത് പറയുന്നത് തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യുന്നു. ഇത് ദാവീദ് രാജാവിൻ്റെ വാക്കുകളിൽ ദാവീദ് രാജാവ് പറയുന്നത് സ്വർഗത്തിലുണ്ടെന്ന്. പക്ഷെങ്കിൽ പുതിയ നിയമത്തിൻ്റെ സത്യം ഞാൻ പറയട്ടെ, ആ ദൈവം സ്വർഗമഹിമ വിട്ട് നമ്മുടെ ഉള്ളത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുക. യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ കൊണ്ട് കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിരിക്കുന്ന ഓരോ ദൈവ പൈതലിൻ്റെയും ഉള്ളം ദൈവം വസിക്കുന്ന സ്വർഗമാണ്. ദൈവം ഇപ്പോൾ ഉയരത്തിലല്ല ഇരിക്കുന്നത്. വിശ്വസിക്കുന്ന എൻ്റെ ഉള്ളിൽ ദൈവമുണ്ട്. ദൈവം എന്നെ കൈവിടില്ല, ഉപേക്ഷിക്കില്ല. ദൈവം എൻ്റെ ഉള്ളത്തിൽ ഇരുന്നു കൊണ്ട് തൻ്റെ ഇഷ്ടം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. God resides in me and then God works in my life and He is fulfilling His desires for me. എൻ്റെ ഉള്ളത്തിലിരുന്നു കൊണ്ട് തൻ്റെ ഇഷ്ടം ദൈവം നിവർത്തിച്ചുകൊണ്ടിരിക്കുക. ഓ, ഇതൊരു വലിയ കാഴ്ചപ്പാടാണ്. ദൈവം എൻ്റെ ഉള്ളത്തിലിരുന്നു കൊണ്ട് തൻ്റെ ഇഷ്ടം, തൻ്റെ താല്പര്യങ്ങൾ, തനിക്ക് ബോധിച്ച കാര്യങ്ങൾ ദൈവം ചെയ്യുക. മറ്റൊരു വചനം പറയുന്നു, ദൈവം നമ്മളെ ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നവനല്ല. എൻ്റെ ദൈവം തിന്മ ചെയ്യുന്ന ദൈവമല്ല, നന്മ മാത്രം ചെയ്യുന്ന ദൈവമാണ്. എൻ്റെ ദൈവത്തിൽ ഒട്ടും തിന്മയില്ല, ഒട്ടും ഇരുട്ടില്ല. അങ്ങനെയാണെങ്കിൽ ദൈവം സ്വർഗത്തിലിരുന്നു കൊണ്ട് അഥവാ എൻ്റെ ഉള്ളത്തിലിരുന്നു കൊണ്ട് തനിക്കിഷ്ടമുള്ളത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എന്താ ദൈവത്തിന് ഇഷ്ടമുള്ളത്? ദൈവത്തിന് ഇഷ്ടമുള്ളത് നമ്മുടെ നന്മയാണ്, നമ്മുടെ അനുഗ്രഹമാണ്, നമ്മുടെ സമാധാനമാണ്, നമ്മുടെ സന്തോഷമാണ്, നമ്മുടെ സുരക്ഷിതത്വമാണ്. അതിനുവേണ്ടി ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് വിശ്വസിക്കുക, ദൈവം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ആ ബ്രോക്കൺ മാരേജ്, നിങ്ങളാ നുറുങ്ങിക്കൊണ്ടിരിക്കുന്ന ആ വിവാഹ ബന്ധത്തിനുള്ളിലും ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ കടഭാരത്തിൻ്റെ നടുവിൽ ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഏത് പ്രശ്നങ്ങൾ കടന്നു വന്നാലും ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. തനിക്കിഷ്ടമുള്ളത് ദൈവം ചെയ്യുന്നു. ഇതൊരു വലിയ സത്യമാണ്. സത്യത്തെ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതാണ് യഥാർത്ഥ സത്യം. ദൈവം പ്രവർത്തിക്കുന്നു. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണും. ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കാണും. നിങ്ങളത് കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തും. ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ, വിശ്വാസം വർദ്ധിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വാക്കുകളോട് അവസാനിപ്പിക്കുകയാണ്. മെസ്സേജ് ഷെയർ ചെയ്യാൻ മറക്കരുത്. prayer റിക്വസ്റ്റുകളുണ്ടെങ്കിൽ WhatsApp അറിയിക്കുക. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.